ഇങ്ങനെ ജനിച്ചപ്പോൾ എന്നാ നിന്നാളേ ഒരു രസമുണ്ടായി, കാക്കയ്ക്ക് പോലും വേണ്ടെന്ന് പഴുത്ത് നിന്നാ.
ഉം. Good morning.
ദേ ഈ മൂന്ന് പയറും ഇല്ലേ, ഏഞ്ചല് അപ്പയോടെ ചെന്ന്, കൊച്ചമ്മായി ഉള്ളപ്പോഴേ അപ്പയോടെ ചെന്നപ്പോൾ കാണാൻ ചെന്നപ്പോൾ കുഞ്ഞോചാച്ചൻ കൊണ്ടുപോയി പിടിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടൊരു വിത്ത് കൊടുത്തത്.
ഉം.
ആ കുറ്റി വയലറ്റ് നിറത്തിലുള്ള പയറുണ്ട്, വയലറ്റ് ആണെന്നാ എനിക്ക് തോന്നണേ കേട്ടോ.
ഉം.
അപ്പം ഇവിടെ കൊണ്ടുവന്നേച്ച് നല്ല ഉണങ്ങിയതായിരുന്നു.
അതെ അതെ അതെ.
പാകി 4 ഗ്രോ ബാഗിലായിട്ട് പാകി. അതിൽ 4 എണ്ണായിരുന്നു ശരിക്കും നല്ല വിത്ത് കായായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇങ്ങനെ ചുളുങ്ങിയിരുന്നുകൊണ്ട് 4 എണ്ണോറ്റി അപ്പം പാകിയത്.
ഉം.
4ഉം കിളുത്തു. പക്ഷെ ഒരെണ്ണത്തിന് എന്നാ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണത്തിലെ ഇങ്ങനെ ജനിച്ചപ്പോൾ എന്നാ കിളുത്ത് വന്നപ്പോഴേ അടിയിൽ നിന്ന് പ്രാണി വെട്ടിക്കളഞ്ഞു.
ആ.
അത് തണ്ടോടുകൂടി പോയി. കുഞ്ഞിതായിരുന്നപ്പോൾ തന്നെ വെട്ടി.
അയ്യോ.
കാന്താരി മുളകും അങ്ങനെ പോകാറുണ്ട്. പിന്നെ 3 എണ്ണം അപ്പം ഗ്രോ ബാഗ് ആ ഭാഗത്തുനിന്ന് മാറ്റി വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് വള്ളി കയറ്റി പയർ പാവലിൻ്റെ പന്തലിലേക്ക് അപ്പം ഇപ്പം കയറ്റിയേക്കുവാ.
ഉം.
പാവൽ ഏതാണ്ടൊക്കെ തീർന്നുകൊണ്ടിരിക്കുക. അപ്പം അതിലേക്ക്
ഉം. ജീവിതം കഴിയാറായി.
കയറ്റാമെന്നും പറഞ്ഞ് 3 എണ്ണം ഇവിടെ ഇങ്ങനെ കയറ്റിയേക്കണതാ കേട്ടോ. ഇപ്പം എനിക്ക് നനയ്ക്കാനുണ്ട്, ഇതൊക്കെ നനയ്ക്കണം. ഓ ആന്തൂറിയെന്നൊക്കെ വന്നത് പനിക്കൂർക്ക ഡള്ളായി നിൽക്കണതൊക്കെ നനയ്ക്കണം.
ഉം.
ദേ അപ്പയുടെ പച്ചമുളക് ഇഷ്ടം പോലെ ഉണ്ടായി, കുറേ ഉണ്ടായി.
ഉം. അയ്യോ! അത് തന്നേന് കണക്കില്ല.
കണക്കില്ല. ദേ ഇപ്പോഴും ഉണ്ട്, ഇനിയും പൂ കുത്തിക്കോളും.
ഉം.
ചൈനീസ് ഓറഞ്ച് ഇതേ പഴുത്ത് കിടക്കണം, തീർന്നു ചൈനീസ് ഓറഞ്ച്.
ഉം ഉം ഉം.
ദേ ദേ ഒന്ന് രണ്ടെണ്ണം കിടപ്പുണ്ട്.
ഉം. അതെ അതെ. ലെമൺ മിഠായി ഉണ്ടാക്കണംന്ന് എല്ലാ ദിവസവും വിചാരിക്കും, പക്ഷെ നടക്കാറില്ല.
ആ പക്ഷെ നടന്നില്ല. ഇത് വേണമെങ്കിൽ പഴുപ്പ് അധികമായില്ലെങ്കിൽ ഞാൻ പറിച്ചു വെച്ചേക്കാം, നോക്കട്ടെ കേട്ടോ.
ഉം. ആ, പറിച്ചു വെച്ചാല് അടുത്ത ആഴ്ച വല്ലോം നോക്കാം.
പറിച്ചു വെച്ചേക്കാം, നോക്കാം.
എട ദിവസം ഒന്നും നടക്കില്ല.
നടക്കൂല, ഇട ദിവസം ഒരിക്കലും നടക്കില്ല. 7, 7:30 ആവൂല, പിന്നെ എങ്ങനെ നടക്കാനാ.
ഉം.
ഓക്കെ.
ഉഹും.
ഇപ്പം നമ്മൾ പച്ചക്കാന്താരി വെളുത്ത കാന്താരി പാകി പച്ചയായി.
<laughs> ഉം.
ഞാൻ പറഞ്ഞല്ലോ അതൊരു വീഡിയോയിൽ. അതിൽ എനിക്ക് എപ്പോഴും അത് ഓർമ്മ ഇങ്ങനെ നിൽക്കുക. അതിൽ പച്ചക്കാന്താരിയിൽ മുളകുണ്ടാവുന്നുണ്ട്, മുളക് പറിച്ചത് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്.
ഉം ഉം ഉം. അതെ.
അപ്പയുടെ പച്ചമുളകിലെ മുളകുകളെല്ലാം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഇത് ഞാൻ വെള്ള തന്നെ പാകിയേക്കണാണെങ്കിൽ ഉണ്ടാകുമ്പോൾ അറിയാം എന്നാന്ന് അല്ലേ?
അതെന്താന്നറിയോ?
ആ
വെള്ള പാകിയിട്ട് പച്ചയായി മാറുന്നതല്ല.
എനിക്കറിയാം.
വെള്ള എന്ന് ഉദ്ദേശിച്ചിട്ട് പാകുന്നത് ചിലപ്പോ പച്ചയുടെ അരിയായിരിക്കും.
ആ അത് വേറൊരു കാര്യമുണ്ട്.
അതാട്ടോ.
എന്നാന്ന് അല്ല, പ്രേക്ഷകർക്ക് മനസ്സിലാവണില്ലായിരിക്കും. അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിഷിൽ മുഴുവൻ ഉണങ്ങിയത് വെളുത്തതും വെളുത്ത കാന്താരിയുടെ ഉണക്കയും പച്ച കാന്താരിയുടെ ഉണക്കയും വെച്ചിട്ടുണ്ട്.
ഉം. ഉം ഉം ഉം.
അപ്പം ഈ ചില പച്ച കാന്താരി മുഴുപ്പുണ്ട്, വെള്ളക്കാന്താരിയുടെ പോലെ തന്നെ.
ഉം.
വെള്ളക്കാന്താരി നല്ല മുഴുത്തതാണ് ഇവിടത്തെ.
ഉഹും.
ഈ ചെറിയ വെള്ളക്കാന്താരി ഉണ്ട്, ഇവിടെ ഉള്ളത് മുഴുത്തതാണ്.
ആ.
അപ്പം ഈ കാന്താരി മുളക് ചെറുതും ഇവിടെയുണ്ട്, വലുതും ഇവിടെയുണ്ട്.
അതെ.
അപ്പം ഈ വെളുത്ത അല്ല വലിയ കാന്താരി ഉണങ്ങുമ്പോഴും വെളുത്ത കാന്താരി മുളകിൻ്റെ ഉണങ്ങുമ്പോഴും ഒരേ ഷേപ്പിലാണ്.
ആ.
അപ്പം ഞാനത് തെറ്റിദ്ധരിച്ച് പാകി പച്ച ഇങ്ങനെ വന്നത്. അപ്പം ഇത് ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ ബുദ്ധിയായിട്ട് 2 ഐസ്ക്രീം മേടിക്കുന്ന കുഞ്ഞു ഡിഷിലിട്ട് വെച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ട് വെച്ച്, അല്ലെങ്കിൽ മാറിപ്പോകൂല, ഇതുപോലെ പ്രശ്നമാകും.
ആ ആ ആ. ഓഹോ! ആ ആ ആ.
അപ്പം അതുകൊണ്ട് വെളുത്ത് തന്നെ സെലക്ട് ചെയ്ത് പാകി. ഇനിയിപ്പം ഇത് ഒരു 3 എണ്ണം ഇവിടെ നടണം.
ഉം ഉം ഉം.
പിന്നെ വേറെ ഞാനൊരു ആൾക്ക് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് 2 പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ 2 പേർക്കും അത് കൊടുക്കണം, അതോടുകൂടി തീരും.
തീരും. ഉം.
അത് ഒരാൾക്ക് ചട്ടിയോടുകൂടി കൊടുക്കാമെന്ന് ഓർത്താ ഇരിക്കണേ. അപ്പോൾ നിനക്ക് മനസ്സിലായി കാണും ആരാന്നുള്ളത്.
ഉം. ഉം.
അപ്പം അവിടെ ഇല്ലാന്ന് പറഞ്ഞു വെളുത്ത അവർക്ക് കൊടുക്കണത്. അപ്പം ദേ പലരും ഉപയോഗിക്കുന്നതായിരിക്കും, ഞങ്ങൾ പല പ്രാവശ്യം ഇവിടെ മേടിച്ചുകൊണ്ടൊന്ന് ഉപയോഗിച്ചിട്ടുണ്ട് ബീൻസ്. അതായത് പറഞ്ഞോ ബീൻസിൻ്റെ പേര് എനിക്ക് എപ്പോഴും തന്നെയില്ലേ ഹരിക്കോട്ടെന്ന് പറയാൻ വരുമ്പോൾ നമ്മൾ ഫ്രഞ്ചല്ലേ ഇവിടെ മേടിക്കാറ്, ഫ്രഞ്ച് ബീൻസ്.
ഹരിക്കോട്ട് ബീൻസ്. ഉം. അതെ.
എനിക്ക് ആപ്രിക്കോട്ടാ എപ്പോഴും വന്ന.
ആ ബെസ്റ്റ്.
ഇപ്പം ഹരിക്കോട്ട് ബീൻസ് ഇന്നലെ വെള്ളിയാഴ്ച കൊണ്ടുവന്നതാട്ടോ.
അതെ.
അപ്പം ഇന്ന് വൈകുന്നേരം തോരൻ ഉണ്ടാക്കാന്നോർത്ത് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടിരുന്നതിൻ്റെ എന്തെങ്കിലും അംശമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ. ഇപ്പം പച്ചക്കറിയൊക്കെ കൂടുതൽ സമയം വെള്ളത്തിലിടണമെന്നല്ലേ പറയണേ.
അതെ.
എന്നിട്ട് അരിഞ്ഞിട്ട് നമുക്കൊരു തോരനുണ്ടാക്കാം.
ഉം.
അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി ഒരു സവോളയും ചേർക്കും, പിന്നെ പച്ചമുളക് ചേർക്കാം. കാന്താരി ഇല്ല, കാന്താരി ഇട്ടാൽ നല്ലതായിരുന്നു.
ഉം.
കാന്താരി തീർന്നു. ഇന്നാളേ ഒരു രസമുണ്ടായി.
ഉം.
നമ്മുടെ തങ്കൂൻ്റെ ഇല്ലേ, തങ്കൂൻ്റെ അമ്മ പറയുക, അയ്യോ ഇവിടെ കാന്താരി നട്ടുപിടിപ്പിക്കുകയാണ്, അവിടെ പറമ്പ് നിറച്ച് കാന്താരിയെന്ന്.
ഉം.
എന്നിട്ട് ഇഷ്ടം പോലെ മുളക് കാക്കയ്ക്ക് പോലും വേണ്ടെന്ന് പഴുത്ത് നിന്നാ പറമ്പ് നിറച്ചോണ്ടെന്ന്.
ആ. ആ ആ ആ.
അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ നട്ടേച്ച് ശുശ്രൂഷിച്ച് വളയിട്ട് നമ്മുടെ വെള്ളത്തിൽ നിന്നൊക്കെ പറിച്ചുകൊണ്ട് തന്നെ കണ്ടെന്ന് വെള്ളക്കെട്ട് നിൽക്കണടുത്ത് പറമ്പിൽ.
ആ.
അപ്പം അതിനെപ്പറ്റി ചോദിച്ചു നാൾ അവിടെ നമ്മൾ കണ്ടില്ലേ കഴിഞ്ഞ ആഴ്ച അന്നേരം പരിപാടിക്ക് ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞു അവിടെ.
ഉം ഉം ഉം.
അത് നമ്മൾ നട്ട് പിടിപ്പിച്ച് ശുശ്രൂഷിച്ചുണ്ടാക്കണം അല്ലേ.
അതെ.
ഞാൻ ചെയ്യണത് ഇങ്ങനെയാണ്, ഇത് ക്ലീനിങ് ഇത് ഇങ്ങനെ.
ഉം ഉം ഉം. ഞാനാണെങ്കി മറ്റേ ചോപ്പിംഗ് ബോർഡില്.
നീ ചോപ്പിംഗ് ബോർഡിലാണല്ലോ അരിയോളൂ.
ഉം.
എനിക്കിങ്ങനെ അരിഞ്ഞ് ശീലമായതുകൊണ്ടേ.
ഉം ഉം ഉം. ഇതിന് നാരങ്ങനെ ഇല്ലെന്ന് തോന്നണല്ലേ?
ഇതിന് നാരില്ല.
ആ.
നല്ല ബീൻസാട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
ഹരിക്കോട്ട് ബീൻസ് 1 കിലോ 129 രൂപയാ.
പിന്നെയും ആപ്രിക്കോട്ടെന്ന് പറയാൻ വന്ന ഹരിക്കോട്ട്. ഇനി അത് പറഞ്ഞു പഠിക്കണം.
ഉം.
ആ ഉവ്വ, ഇത് 80 രൂപയായി സ്ലിപ്പിൽ എഴുതിയായിരുന്നു അതിൽ.
ഉം.
അപ്പേ അരേ കൂടുതലുണ്ടല്ലോ.
അല്ല, 80 രൂപ ഇല്ല അതിന്. 42 രൂപ എങ്ങാണ്ടുള്ളൂ.
ആ 80 മറ്റതാ കൂണിൻ്റെ വിലയാ അല്ലേ?
ഉം. ഉം ഉം.
മനസ്സിലായി. ശരി എന്നാ ഇനി അരിഞ്ഞു കഴിയട്ടെ കേട്ടോ.
ഉം. അതെ. ഇത് നല്ല കിളി കിളൂന്നാല്ലേ?
കിളി തോന്നാണ് നല്ലതാന്നേ. ഇപ്പം ഈ മോറിലില്ലേ പോലും മറ്റേ ഫ്രഞ്ച് ബീൻസ് അപ്പം മേടിക്കാറില്ല അപ്പം ഇവിടെ.
ഉം.
എനിക്കിഷ്ടമാണ് ബീൻസ്.
എനിക്കും ഇഷ്ടാ. ബീൻസ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തണോന്നാ പറയണേ.
പക്ഷേ ഈ ലേഡിയും കടുപ്പമുള്ള ഈ മൂത്ത ബീൻസ് ഒന്നിനും കൊള്ളൂല.
ഉം. അത് കൊള്ളൂല.
ഈ ബീൻസ് നല്ലതാ, മറ്റേ നമ്മളിവിടെ പണ്ട് മേടിച്ചുകൊണ്ട് ആ ബീൻസ് നല്ലതാ മോറിന്ന്.
ഉം.
എല്ലായിടത്തും ഇല്ല ഇത്. ഇനി അപ്പടി ചോദിക്കണം ഇത് ചോദിക്കാൻ. ഹരിക്കോട്ട് ഒന്നേ ഞാൻ പറഞ്ഞു പഠിക്കൂ.
ഹരിക്കോട്ട് ബീൻസ്.
അപ്പം ഹരിക്കോട്ട് ബീൻസ് പഠിക്കണമല്ലോ. നമ്മൾ ഇന്നലെ തോരനെടുത്തേ തേങ്ങ കുറച്ച് ഒതുക്കിയത് ബാലൻസ് ഇരിപ്പുണ്ട്, അതിൻ്റെ കൂടെ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് ഇതിനെടുത്താൽ മതി.
ഉം. ഉം.
കാരണം ഇനിയിപ്പോൾ വേറെ അത് കളയേണ്ട ആവശ്യമില്ലോ, ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുരിങ്ങയിലയ്ക്ക് എടുത്ത തോരൻ്റെ തേങ്ങ നല്ല ഭംഗി അരിഞ്ഞിട്ടേക്കണത്.
ഉം.
എപ്പോഴും നിങ്ങൾ മറ്റേ ചിൻചട്ടിയല്ലേ കാണണേ, ഇന്ന് ഞാൻ ചിൻചട്ടി ഒന്ന് മാറി പിടിച്ചതാട്ടോ.
ഇതിന് വേറെ ഏതാണ്ടൊരു പേര് പറയൂലേ, ഇൻഡാലിയോ?
ഇത് അല്ല, ഹൈ ക്വാളിറ്റി അലൂമിനിയം എന്നവർ പറഞ്ഞു.
ആ.
ഇൻഡാലിയം അല്ല, ഇൻഡാലിയം വേറെയാ.
ഫുഡ് സേഫ് ആണെന്ന്.
ആ അന്നാണ് ഷോപ്പിൽ നിന്ന് പറഞ്ഞത്.
അതെ അതെ.
ഞങ്ങൾക്ക് അവർ പറഞ്ഞുള്ള വിവരമുള്ളൂ. ഞങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഇതിൽ എഴുതിയിട്ടും ഉണ്ട്.
ഞങ്ങൾ ഇൻഡാലിയം മേടിക്കാനായിട്ട് ഇതാ മുരിങ്ങയിലത്തോരൻ ഉണ്ടാക്കിയതിൻ്റെ ഇതാട്ടോ ഇരിക്കണം, അത് മാറ്റിയില്ല.
ഉം.
മേടിക്കാനായിട്ട് പോയപ്പോൾ അവർ പറഞ്ഞത് പുതിയ മോഡലിങ്ങനെ വന്നിട്ടുണ്ട്, ക്വാളിറ്റി ഇതാണ്, അത് ഇഷ്ടം പോലെ സെയിലായി പോണുണ്ട്, നല്ല സാധനമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എടുത്താ. പിന്നെ വേറെ വിവരങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല കേട്ടോ. അപ്പം ഇപ്പോൾ ഒരുപാട് പേര് ഇത് യൂസ് ചെയ്യുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്.
ഉം. അതെ.
എനിക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞില്ലേ വേറെ ഇതൊന്നും അറിയില്ല. അപ്പം ചീനിച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടി, രണ്ട് തരം ഉള്ളി ഇട്ടേക്കണം. രണ്ട് തരം ഉള്ളി എന്ന് പറഞ്ഞാൽ ചുവന്നുള്ളിയും വെളുത്തുള്ളി.
ഉം.
ആ വേപ്പില എടുക്കാം കേട്ടോ, വേപ്പില ഇടാം. പിന്നെ ബീൻസ് അരിഞ്ഞു വെച്ചു, ഹരിക്കോട്ട് അരിഞ്ഞു വെച്ചു.
ഹരിക്കോട്ട് ബീൻസ്.
അതിലേക്ക് മറ്റേ തോരൻ്റെ ഇച്ചിരി തേങ്ങ ഒതുക്കിയത് അധികം ഉണ്ടായിരുന്നു, ആ തേങ്ങ അങ്ങ് ചേർത്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഞാൻ തേങ്ങ ഒതുക്കിയില്ല, ചിരണ്ടി ചേർക്കുകയില്ല.
ഉം ഉം ഉം.
ആ തേങ്ങ പോരായികയെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഇച്ചിരി തേങ്ങ ചിരണ്ടി ചേർന്ന്. പിന്നെ ദേ കാന്താരിമുളക് ഇല്ലയെന്ന് പറഞ്ഞ് പഴുത്ത 2-3 കാന്താരിമുളക് ഇട്ടു കേട്ടോ എരിവിനെ.
ഉം. ഉം.
അപ്പം കാന്താരിമുളകാണ് ഏറ്റവും നല്ലത് തോരന്. പക്ഷേ ഇല്ലാത്തതിൻ്റെ കുറവുകൊണ്ട് ഞാൻ ഇതങ്ങ് ചേർത്താ കേട്ടോ.
അതെ.
മറ്റേതിൽ ഒതുക്കിയതിൽ ചുവന്ന മുളകാണ് കിടക്കണത്. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അതാ ഒതുക്കിയതിലുണ്ട്.
ഉം.
പിന്നെ വേറെ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ.
ഉം.
അപ്പം ഹരിക്കോട്ട് ബീൻസ് നമുക്ക് തോരനുണ്ടാക്കി വെക്കാം അല്ലേ?
ഉം.
എല്ലാവരും വൈകുന്നേരം ചായ കൂടിയൊക്കെ കഴിഞ്ഞ് കാണും. ഇപ്പോൾ വൈകുന്നേരം 5:05 സമയം അല്ലേ?
അതെ.
ഇനിയിപ്പോൾ ഇതുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകിടയൊക്കെ നടക്കണം, അത് കഴിഞ്ഞ് പിന്നെ കുളിക്കണം.
ഉം.
നടക്കണം എന്ന് പറഞ്ഞ പ്രധാന ഉദ്ദേശം എല്ലാവരെയൊക്കെ കണ്ടൊന്ന് സംസാരിക്കാനാട്ടോ.
അതെ.
പ്രധാനമായിട്ട് ഞാൻ നടക്കാനായിട്ട് ഇറങ്ങണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്ഷൻ വേണമല്ലോ നമുക്ക് എല്ലാവരുമായിട്ട്. അപ്പോൾ ഒരുപാട് നമ്മുടെ ലൈനിലുള്ളവരൊക്കെ അതിലേ പോകും, എന്തെങ്കിലുമൊക്കെ ഒരു കുശലമൊക്കെ പറയും.
ഉം.
അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വിട്ടു പോരും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കുളി.
അതെ.
ദേ ഉള്ളി മൂത്തു. ഇത് വേണേ
ഉം.
ഹരിക്കോട്ട് ബീൻസ്.
ഉം.
ഉപ്പ് പുരട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ.
തേങ്ങ തിരുമ്മിയപ്പോൾ ഉപ്പ് പുരട്ടിയിട്ടുണ്ട് ബീൻസിൽ. ഇനി സെപ്പറേറ്റ് വേണ്ട. ഇനി ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് തളിച്ചു കൊടുക്കാം കേട്ടോ.
ഉം.
ഇത് മതി. മഴയൊന്ന് മാറി നിൽക്കുന്നതുകൊണ്ട് ഗുണമല്ലേ. പക്ഷേ കാലത്തെ പെയ്ത മഴ മതിയല്ലോ വെളുപ്പാങ്കാലത്തെങ്ങാണ്ട്.
അതെ. ഉം.
ഞാൻ സമയമെന്ന് പറഞ്ഞില്ലേ എപ്പോഴാന്ന്, നേരം വെളുക്കണതിന് മുമ്പാ. പൂങ്ക മഴയായിരുന്നു. എന്ത് പോർത്താ
എന്ത്? ഹരിക്കോട്ട് ബീൻസ്.
ഹരി. അങ്ങനെ ദേ നമ്മുടെ തോരൻ. ദേ എൻ്റെ അഭിപ്രായത്തിലില്ലേ ഒരു പൊടിക്ക് വേവ് കൂടിപ്പോയി, ഇത്രയും വേണ്ടായിരുന്നു.
ഉം. ഉം. ആ.
കാരണം നല്ല ടേസ്റ്റാട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റാ.
പക്ഷെ നല്ല കിളു കിളൂന്നിരിക്കണ. ഉം.
ഇത് കിട്ടുന്നവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നല്ലതായിരിക്കും. പല വീടുകളിലും മേടിച്ചുണ്ടാക്കണുണ്ടാവും കേട്ടോ.
ഉം.
ഫ്രഞ്ചല്ല,
ഇത് ഫ്രഞ്ച് ബീൻസ് ആണോന്ന് അറിയില്ല.
ഇത് ഹരിക്കോട്ടെന്നാണ് ഇതിൻ്റെ പേര്.
ഹരിക്കോട്ട് ബീൻസ് എന്നാണ് ഇതിന്റെ പേര്.
ഇനി അറിയില്ല, ഫ്രഞ്ച് ബീൻസിൻ്റെ പേര് വേറെ ഒരു വെറൈറ്റി ആയിരിക്കും. ദേ നല്ല ടേസ്റ്റാണ്.
ആ, നല്ല രുചിയാ.
അതാ ആ
ഉം. ഇപ്പൊ വേണ്ട.
ഓക്കെ.
ഓക്കെ.
ഇതാണെന്നാ ഉച്ചത്തെ തോരൻ കേട്ടോ.
ഉച്ചത്തെ അല്ല, ഇപ്പൊ വൈകുന്നേരമായി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും.
അല്ല, ഉച്ചത്തെ തോരനാണ് ഉണ്ടാക്കിയത്, വൈകുന്നേരമാണ് മാത്രം. നാളെ ഉച്ചത്തേക്ക് എടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കണം, വൈകിട്ട് ചപ്പാത്തി ആയതുകൊണ്ട്.
ഉം.
അപ്പം നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചെന്നേ ഉള്ളൂ.
ഹരിക്കോട്ട് ബീൻസ്.
ബീൻസ് ഇതേ
നല്ല ഇളവൻ ബീൻസാ, അതുകൊണ്ട് നല്ല രുചിയാ.
രുചിയാ.
കാന്താരി മുളകായിരുന്നോ നമ്മൾ ഇട്ടിരുന്നേ? ആ, അതാ പഴുത്ത്.
മറിക്ക് കാന്താരിമുളകുണ്ട്. ആ ചുമന്ന നിറം കടിക്കാതിരുന്നാൽ മതി എടുക്കാം കേട്ടോ. അതിൽ വീണിട്ടുണ്ട്, നോക്കി എടുക്കണം.
ഉം.
ചുമന്ന നിറം എടുക്കാതിരുന്നാൽ മതി, നല്ല ടേസ്റ്റാണ്.
ഉം. ഉം. ഹരിക്കോട്ട് ബീൻസ് പിന്നെ അടിപൊളിയല്ലേ?
വളരെ നല്ലതാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്.
നമ്മളിവിടെ എപ്പോഴും മേടിക്കാറുള്ളതാണ്.
ഉം.
പക്ഷേ ഈ പറഞ്ഞ മാതിരി
പക്ഷെ നമ്മൾ മേടിക്കുന്നത് ഫ്രഞ്ച് ബീൻസ് അല്ലേ, ഇതിന് ഹരിക്കോട്ട് ബീൻസ് എന്നാ പറയണേ. രണ്ടും തമ്മിൽ എന്താ വ്യത്യാസമെന്ന് അറിയില്ല കേട്ടോ.
അല്ല, ഈ ബീൻസിൻ്റെ ഗുണം എന്നാ വെച്ചാൽ ചെറുതാണ്, പക്ഷെ ഭയങ്കര സോഫ്റ്റാണ്.
ഉം. ഉം.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. നമുക്ക് കിട്ടുന്ന പല ബീൻസും ഭയങ്കര റഫാണ്.
ഉം.
അതുകൊണ്ട് ഇങ്ങനെ ബീൻസും തോരനുണ്ടാക്കി ഒരു രുചിയില്ല ഇതിന്. പക്ഷേ തോരനുണ്ടാക്കിയാൽ വളരെ രുചികരമാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഞാനും കഴിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ടൈപ്പ് ബീൻസ്. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ശരിക്കും. ഇന്ന് അമ്മ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരു ഇച്ചിരി കൂടി കൂടുതൽ കുക്ക് ചെയ്തു പോയി. സാധാരണ ഞങ്ങളൊരു ഹാഫ് കുക്ക്ഡ് രീതിയിലാണ് എടുക്കാറ്. എന്നിരുന്നാലും നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ദേ ഇത് കണ്ടോ, എന്ത് വലിയ നിസറും കൂടാല്ലേ.
ഇന്നലെ കണ്ടതാണ് പകല് വെയിലത്ത് ഇങ്ങനെ.
ആ, നിറയെ നിസറുണ്ട് കണ്ടോ. ഞങ്ങൾ ഈ ടൈപ്പ് ഉറുമ്പിനെ ഇവിടെ നിസർ എന്നാണ് കേട്ടോ പറയണേ. ഇന്നാളൊരു വീഡിയോയിൽ ഞാൻ നിസറിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് നിസർന്ന്. ചിലപ്പോൾ അവരുടെ സ്ഥലത്ത് ഇതിനെ വേറെ ഏതെങ്കിലും പേരിലായിരിക്കും കേട്ടോ അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്ഥലങ്ങളിൽ ഈ നിസർ ഉറുമ്പിനെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് പറയണം കേട്ടോ. ദേ കണ്ട, നല്ല രസം അത് കാണാനായിട്ട്. അതിൻ്റെ കൂടൊക്കെ കൂട്ടിയിട്ട് ഇരിക്കണ കണ്ടാ.